അപ്പോൾ ഗുരുവായൂർ യാ- യാത്രയുടെ നമ്മുടെ പാർട്ട് ടു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ലഞ്ചിന് നമ്മൾ ആ ഉം, പഴയിടം രുചി തന്നെയാണ് പോയത് കേട്ടോ. പക്ഷേ നമുക്ക് ഉം, ആലപ്പുഴക്കാരായതുകൊണ്ടാണെന്നറിയില്ല, നമുക്ക് അത്രക്കങ്ങ് ഇഷ്ടമായില്ല സദ്യ കേട്ടോ. നൂറ്റി അറുപത് രൂപയാണ് പ്രൈസ് വരുന്നത്, വൺ സിക്സ്റ്റി. പക്ഷെ അതിന്റെ ഒരു ടേസ്റ്റും ഇതൊന്നും നമുക്ക് വലിയ ഫീൽ ചെയ്തില്ല. അപ്പോൾ പടിഞ്ഞാറേ നടയിൽ നിന്ന്, നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിന്റെ പടിഞ്ഞാറേ നടയിൽ നിന്ന് പുന്നത്തൂർക്കോട്ടയിലോട്ട് നമുക്കൊരു അരമണിക്കൂർ ഇടവിട്ട് ബസ് ഉണ്ട് കേട്ടോ. പക്ഷേ ഏഹ് നമുക്ക് കുറച്ച് ടൈം വേണ്ടി വന്നു ബസ് വരാൻ വേണ്ടിയിട്ട്. മന്ത്ര ഫസ്റ്റ് ടൈമാണ് ബസ്സിൽ കയറിയത്. പിന്നെ അതിന്റെ ഒരു എക്സ്പീരിയൻസ്, നല്ല തിരക്കായിരുന്നു, നിക്ക് നിന്നാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ കുറേയൊക്കെ ഇങ്ങനെ ആനകളെ കണ്ടു വരുവാണ്. അപ്പോൾ അവർ ഫോൺ അലോഡല്ലെന്ന് അവിടെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഇങ്ങോട്ട് നീങ്ങിയപ്പോൾ എല്ലാവരും ഫോണൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ യൂസ് ചെയ്യാൻ തുടങ്ങി. അതുകൊണ്ട് ആദ്യം ഏഹ് മതപ്പാടിലുണ്ടായിരുന്ന കേമന്മാരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവരുടെ ഒന്നും ഫോട്ടോസും വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. മുപ്പത്തിമൂന്ന് ആനകളുണ്ട് ഞങ്ങൾ വന്ന ടൈമിൽ.
നോക്കിയേ, നോക്കിയടാ പൊന്ന.
അപ്പോൾ നന്ദനുണ്ട് കേട്ടോ. നന്ദന്റെ ഒരു ഏഹ്, പ്രത്യേകത നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. കേരളത്തിലെ ഏറ്റവും കൂടിയ ഏറ്റവും തൂക്കം കൂടിയ ആനയെന്ന് വിശേഷണമുള്ള ഗുരുവായൂർ നന്ദനാണ്. നന്ദനാണ് ഇതാ അങ്ങ് അറ്റത്ത് നിൽക്കുന്നത് കേട്ടോ. ഞാൻ നന്ദന്റെ ഫോട്ടോസ് കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇവിടെ എല്ലാം നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പേയ്മെന്റ് ഉണ്ട്. ആനപ്പപ്പന്മാരെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കാം. ഞങ്ങളെടുത്തില്ല. മന്ത്ര കുറച്ചുകൂടിയൊക്കെ വലുതായിട്ടൊക്കെ മതിയെന്ന് ചേട്ടൻ പറഞ്ഞു. ഇദ്ദേഹം ഭയങ്കര ഡാൻസ് ആയിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ ആ സമയത്തൊന്നും ക്യാമറ ഓൺ ചെയ്തില്ല. ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടൻ ക്യാമറ ഓൺ ചെയ്തപ്പോൾ ഇവന്റെ ഡാൻസ് അങ്ങ് നിന്ന് കളഞ്ഞു. പക്ഷെ പേര് കണ്ടില്ല അവിടെ ബോർഡിൽ. നമ്മുടെ ഏഹ്, പെരുമ്പാവൂരിനടുത്തുള്ള കോടനാട്, പിന്നെ കോന്നി, ഉം, അവിടെയൊക്കെ നമ്മൾ ഈ ഒരു ഐറ്റം കണ്ടിട്ടുണ്ട്. പിന്നെ സിനിമയിലുണ്ട്, മിക്ക ഏഹ്, സിനിമകളിലും നമ്മളിത് കണ്ടിട്ടുണ്ടാവും. ആ ഒരു സെറ്റ് ഇവിടെയുണ്ട്. പക്ഷേ ഇതിപ്പോൾ യൂസ് ചെയ്യുന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഒത്തിരി പഴയതാണ്. ഇപ്പം ഇതിൽ ആനയിട്ട് ആന ഇതൊക്കെ ചവിട്ടി പൊളിക്കും. അപ്പോൾ ശ്രീവേലിക്ക് വേണ്ടിയിട്ട് ആനയൊക്കെ കുളിപ്പിച്ചൊക്കെ കൊണ്ടുപോകുന്നു. മൂന്ന് പേരെ കൊണ്ടുപോകുന്നാണ് പറഞ്ഞത്. അപ്പോൾ കുളിപ്പിച്ചൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്, ഭയങ്കര കളറൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ ചെറിയ ഈ കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് പിന്നെ ഒരു ടീയൊക്കെ കുടിച്ച് ഞങ്ങൾ നേരെ റൂമിലോട്ട് പോയി. അങ്ങോട്ട് ഓട്ടോയ്ക്കാണ് കേട്ടോ പോയത്. പിന്നെ ഞങ്ങൾ വൈകുന്നേരം ശ്രീവേലിക്കായിട്ട് റെഡിയായിട്ട് അമ്പലത്തിൽ പോയി നന്നായിട്ട് ശ്രീവേലിയൊക്കെ കണ്ടു, നല്ല ഭംഗിയായിരുന്നു. പിന്നെ നൈറ്റ് റൂമിൽ തിരിച്ചു വന്ന് ഞങ്ങൾ വെളുപ്പിനുള്ള ഇന്റർസിറ്റിക്കാണ് പിന്നെ തിരിച്ച് റിട്ടേൺ ഇങ്ങോട്ട് പോകുന്നത് കേട്ടോ.